ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേർഡ് വെച്ചിട്ട്, അതായത് തൈര് വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് സ്റ്റെപ്പായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ്, അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു curd facial ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് നമുക്ക് ആദ്യം തൈര് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ക്ലെൻസിങ് എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഫേസിൽ നന്നായിട്ട് ഈ ഒരു തൈര് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. താഴത്തത് മുകളിലേക്ക് എന്നുള്ള രീതിക്കാണ് നമ്മൾ ഫേസിലൊക്കെ എന്ത് ചെയ്യുമ്പോഴും മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് ഉണങ്ങാൻ വെക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് വരിക. വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫേസിൽ ആ ഒരു മാറ്റം അറിയാനുണ്ടാവും. നമ്മൾ എത്ര ഫേസ് വാഷ് ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് തൈര് വെച്ച് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ക്ലെൻസ് ആയ ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു സോഫ്റ്റ് ആയ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് നമുക്ക് സ്ക്രബിങ് ആണ് വരുന്നത്. സ്ക്രബിങ്ങിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ആ തൈരിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കോഫി പൗഡറാണ്. അത് നിങ്ങളുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് അല്ലാത്ത നമ്മുടെ നോർമൽ കോഫി പൗഡറില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുള്ളത്. പഞ്ചസാര നല്ല ഒരു സ്ക്രബ് ചെയ്യാനുള്ളൊരു ഏജൻറ്റാണ് പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കേട് ഒഴിവാക്കിയിട്ട്, ഇതിപ്പോൾ curd ഫേഷ്യൽ ആയതുകൊണ്ടാണ് കേട് പറയുന്നത്, ഇതല്ലാതെ പഞ്ചസാരയും കുറച്ച് കോഫി പൗഡറും കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നിങ്ങൾക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പഞ്ചസാരേൻ്റെ ഈ ഒരു മിക്സ് നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് എവിടേക്കാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടാവുന്നത് നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു ഭാഗത്തും താടീൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുകിക്കളയാം കേട്ടോ, ഒരു 15 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് മസാജാണ്. ഫേസ് മസാജ് ചെയ്യാനുള്ളൊരു ക്രീമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനാദ്യം നമ്മൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹണി ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ തേൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിച്ച തേനാണുള്ളത്, അപ്പോൾ അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ തൈര് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനി ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അതേ ഈ ഒരു മിക്സ് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നത്, കുറച്ച് കട്ടിയായിട്ടുള്ള തൈര് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഈ ഒരു നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ എളുപ്പം അതായിരിക്കും തോന്നുന്നു. എൻ്റെ കയ്യിൽ മിൽമേൻ്റെ തൈരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ തേച്ചതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, നല്ല ലൂസായിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു മിക്സ് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ക്രീമാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതെ, അതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം ഞാനൊന്ന് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫേസിലിങ്ങനെ നമുക്കൊരു വലിഞ്ഞ് പിടിക്കുന്ന പോലെ ഫീൽ ചെയ്യുക. ആ സമയത്ത് കഴുകി വന്നിട്ടുണ്ട്. എന്നിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്ക് തന്നെ എൻ്റെ ഫേസിൽ നല്ല ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. വെളുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു എന്താ പറയുക ഉദ്ദേശം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പാണ്, നാലാമത്തെ സ്റ്റെപ്പാണ് ഫേസ് മാസ്ക്. ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു പകുതി ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരാളുടെ ഫേസിലേക്കാണെങ്കിൽ ഒരു പകുതി തക്കാളി മതിയാവും കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണം എടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി. അപ്പം എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്നിട്ടിത് നമ്മൾ അധികം മസാജ് ചെയ്യാനൊന്നും പോകണ്ട, അത് മാസ്കായിട്ട് ഫേസിലിട്ട് ഇരുന്നാൽ മതി. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി കളയാം. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ സൺ ടാൻ ഏകദേശം ഒരു കരിവാളിപ്പ് പോലെ ഉണ്ടായിരുന്നതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത് വന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു മാറ്റമൊക്കെ മനസ്സിലാവാനുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്താൽ മതിയാവും, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓവറായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് വെച്ചിട്ടാണ് ഇന്നൊരു curd ഫേഷ്യൽ ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.